നിലപാടിനെതിരെ ഒരു ഉദ്യോഗസ്ഥ ഇങ്ങനെ പ്രവർത്തിക്കുന്നു.
സർക്കാരിന്റെ നിലപാടിനെതിരെ ഉദ്യോഗസ്ഥ പ്രവർത്തിച്ചിട്ടില്ല. ആ ഉദ്യോഗസ്ഥയ്ക്ക് കോടതി പറഞ്ഞ സമയത്തിനുള്ളിൽ വിടാനുള്ള ഉത്തരവാദിത്തം, ആ സമയം വരെ വെയിറ്റ് ചെയ്യും. അവരല്ലേ ചെയ്യേണ്ടത്, അവർ വിടുമായിരിക്കും. എന്നാണ് ആ സമയം? അപ്പൊ അങ്ങ് പറഞ്ഞാൽ മതി. ആ സമയം ഞാൻ പറയാം. എപ്പോഴാണ് കോടതി പറഞ്ഞേക്കുന്നത്? കോടതി പറഞ്ഞ സമയം എപ്പോഴാണ് വിടണ്ടേ?
ഒരാഴ്ച
ഒരാഴ്ച ആയോ?
ഇന്ന് ചെല്ലാൻ അപ്പം ഉദ്യോഗസ്ഥ പറഞ്ഞിട്ട് പറഞ്ഞ
ഇന്നത്തെ കോടതി പറഞ്ഞ സമയമായോ? കോടതി പറഞ്ഞേക്കുന്നത് ഒരാഴ്ച ആയോ?
പത്ത് മുഖേന അറിയിക്കും.
ആയോ ആയോ എന്താ അങ്ങനെ
ഇന്ന് ചെല്ലാൻ ആവശ്യപ്പെടുന്നു.
ഒരാഴ്ച കഴിയുമ്പോൾ പുറത്ത് വിടും.
പറയുന്ന ആയോ? ഇത് വിട്ടല്ലേ പറ്റൂ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതിന്റെ മേളിലുണ്ടോ നമുക്കൊരു തീരുമാനം? നമ്മളതിന്റെ കൂടെ നിൽക്കുന്നത്.
ഈ റിപ്പോർട്ട് വരാതിരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കോടതിയെ സമീപിച്ചൊരു പുകമറ അങ്ങനെ
അതൊക്കെ അവരോട് ചോദിക്കണം, അതൊക്കെ അവരോട് ചോദിക്കണം,
അല്ല, ഇപ്പം ഓൾറെഡി
ഉണ്ടാകുന്നുണ്ടോ?
അതൊക്കെ അവരോട് ചോദിക്കണം, എനിക്കറിയില്ല.
അല്ല, മിനിസ്റ്റർ ഉൾപ്പെടെ സർക്കാർ ഉൾപ്പെടെ പറഞ്ഞല്ലോ, കൃത്യമായിട്ട് പറഞ്ഞു
കാരണം മിനിസ്റ്റർ ഇത് വളരെ തെളിഞ്ഞ ഉദ്ദേശത്തോടുകൂടി തന്നെ പറഞ്ഞു, ആ റിപ്പോർട്ട് പുറത്തു വരും, അതിന് കോൺക്ലേവ് നടത്തും, അതിന്റെ ഉദ്ദേശം സർക്കാർ അതിന് അനുകൂലമാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അങ്ങനെ പറയുമ്പോൾ പല സ്വകാര്യ വ്യക്തികളും കോടതിയെ വീണ്ടും വീണ്ടും സമീപിച്ച് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു
സ്വകാര്യ വിവരങ്ങൾ ഉണ്ടാവില്ല.
നിങ്ങൾ ഈ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല.
വരാതിരിക്കാൻ വേണ്ടി.
കാരണം കോടതി വിധി നടപ്പാക്കേണ്ടത് ബന്ധപ്പെട്ട ചുമതലപ്പെടുത്തിയ ആളാണ്. അത് എസ് പി I O ആണ്.
അല്ല, ഞങ്ങൾ ചോദിച്ചത് മിനിസ്റ്ററെ,
അവരെ അവരെ നടപ്പിലാക്കാനുള്ള സമയം അവർക്ക് കോടതി കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ അവർ നടപ്പാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. നടപ്പാക്കുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കുക. കോടതിയുടെ തീരുമാനത്തിന് വിരുദ്ധമായാൽ കോടതി രക്ഷയായി പോയില്ലേ?
നിയമസഭയിൽ സമർപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് നിയമസഭ ഇല്ല?
അതിന്റെ ഒന്നും ആവശ്യം ഇക്കാര്യത്തിലില്ലല്ലോ, ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇല്ല, അതിന്റെ ഒന്നും പ്രസക്തി ഇല്ല.
അത് പ്രഖ്യാപിച്ചിരുന്നു.
ഞങ്ങളുടെ മുമ്പിൽ ഈ നിയമസഭയെ കൊണ്ടുവച്ച് ഇത് കേരളത്തിലെ വലിയൊരു വലിയൊരു സംഭവമായിട്ട് ഞങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം hema committee ചൂണ്ടിക്കാണിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, നിഗമനങ്ങൾ നടപ്പാക്കാനുള്ള ഒരു റിപ്പോർട്ട് ഞങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടവരുമായിട്ടെല്ലാം ചർച്ചകൾ നടത്തി കഴിഞ്ഞു. അതെല്ലാം പബ്ലിക്കിന് മുമ്പ് പറയേണ്ട കാര്യമില്ല. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വിവിധ മേഖലകളിൽ സിനിമ, സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരുമായി വനിതാ സംഘടന ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു കോൺക്ലേവ് കേരളത്തിൽ നടക്കാൻ പോകുന്നു കൊച്ചിയിൽ. അതോടുകൂടി ആ പ്രശ്നം തീർന്നു. അതിനു മുമ്പ് അടൂർ ഗോപാലകൃഷ്ണൻ റിപ്പോർട്ട് എന്താ പ്രസിദ്ധീകരിക്കുന്നത് ചോദിച്ചില്ലല്ലോ. അടൂർ ഗോപാലകൃഷ്ണൻ സാർ ഇതുപോലെ റിപ്പോർട്ട് എഴുതി തന്നിട്ടുണ്ട്.
ഇത് നടപ്പാക്കുന്നതിൽ
വളരെ പ്രഗത്ഭന്മാരായ ആളുകൾ പലരും സിനിമാ രംഗത്ത്, സീരിയൽ രംഗത്ത് നടപ്പാക്കേണ്ട ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ഒരു സംഭവത്തെ അത് ഞങ്ങളുടെ ഭാഗം ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യും.
ഈ പല ബിംബ
അതിനപ്പുറത്തേക്ക് നിയമം നിയമത്തിൽ അധികാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഗവൺമെന്റിനെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. അതൊക്കെ ചെയ്യ
ഈ സിനിമാ മേഖലകളിൽ സ്ത്രീകൾക്ക് അതിക്രമം രൂക്ഷമായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടിൽ കൃത്യമായിട്ടുണ്ട്. അങ്ങനെ അക്രമത്തിന് ഇരയായവർ അല്ലെങ്കിൽ ചൂഷണത്തിന് ഇരയായവരുടെ മൊഴിയും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ത്രീയുടെ മൊഴി സർക്കാരിന്റെ ഭാഗത്ത് ലഭിച്ചാൽ അത് എഫ് I R കേസെടുക്കേണ്ടതല്ലേ സർക്കാർ ചെയ്യേണ്ടത്? പക്ഷെ അങ്ങനെ ഒരു സ്ത്രീകളുടെ മൊഴി സ്ത്രീകളുടെ മൊഴി ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ സാധാരണ
എന്ന് അങ്ങയുടെ ആര് പറഞ്ഞു? അങ്ങയുടെ ആര് പറഞ്ഞു? ലഭിച്ചെന്ന് അങ്ങയുടെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടില്ല. അങ്ങയുടെ ആര് പറഞ്ഞു? എന്റെ മുമ്പിൽ വന്ന നിർദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ, നിഗമനങ്ങളേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല.
റിപ്പോർട്ട് അങ്ങനെയുള്ള വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ട് എന്നാണ് പറയുന്നത്.
അത് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. കാണാത്ത കാര്യം എങ്ങനെ ഉണ്ടെന്ന് പറയുന്നത്?
അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
ഉണ്ടെങ്കിൽ ഇപ്പൊ പ്രസിദ്ധീകരിക്കുമല്ലോ. പ്രസിദ്ധീകരിക്കുമ്പോൾ അതിനകത്ത് ഉണ്ടെങ്കിൽ അപ്പം തന്നെ കേസെടുക്കണമല്ലോ. അതിനെന്താ?
ഈ റിപ്പോർട്ട് ഏതെങ്കിലും നിയമപരമായ ഇതിനോ ഡി ജി പിക്കോ വല്ല കൈമാറുകയോ വല്ലതും സർക്കാർ ചെയ്തിരുന്നു?
ഇല്ല, ഞങ്ങൾ കൈമാറിയ വിവരാവകാശ കമ്മീഷനാ. വിവരാവകാശ കമ്മീഷൻ ഞങ്ങളോട് ചോദിച്ചു, റിപ്പോർട്ട് അവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞങ്ങളത് സീൽഡ് ചെയ്ത് നേരെ വിവരാവകാശ കമ്മീഷൻ കൊടുത്തു. അദ്ദേഹം അതിന്മേൽ തീരുമാനമെടുത്തു.
പല ബിംബങ്ങളും തകർന്നു വീഴുന്ന
അതൊന്നുമല്ല, ഞങ്ങൾ കൊടുത്തു. പിന്നെ അതിന്മേൽ തീരുമാനം എടുക്കേണ്ട അവരാണ്, അവർ തീരുമാനമെടുത്തു.
അല്ല സാർ, എന്തെങ്കിലും ബിംബം.
തകർന്നു വീഴുന്നു.
ഏത് ബിംബമാണെന്ന് ചുമ്മാ വെറുതെ ഞാൻ വായിക്കാത്ത കാര്യം എങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഈ സിനിമാ മേഖലയിലെ റിപ്പോർട്ട് പുറത്തുവിടാത്തത്
അതിനകത്ത് വല്ല ബിംബങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം കിട്ടും.
കണ്ടിട്ടില്ല, അങ്ങ് റിപ്പോർട്ട് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. റിപ്പോർട്ടിനകത്ത് പ്രസക്ത ഭാഗങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് മാത്രം മതിയല്ലോ. ഞാൻ ഈ നിങ്ങൾ ഈ പറഞ്ഞ ഭാഗത്തിനകത്തുണ്ടെങ്കിൽ എനിക്കത് വായിക്കേണ്ട കാര്യമില്ല, കാരണം എന്റെ മുമ്പിലുള്ള വിഷയമല്ല അത്. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ കോടതി പോകാം, അല്ലെങ്കിൽ പോലീസിൽ പോകാം.
മിനിസ്റ്റർ, ഈ പ്രസക്ത ഭാഗങ്ങൾ കണ്ടതിൽ നടപടി എടുക്കേണ്ട സാഹചര്യം ഉള്ളത്
പ്രസക്ത ഭാഗങ്ങളും നിർദ്ദേശങ്ങളും നിഗമനങ്ങളും ആ ഉണ്ടല്ലോ.
അതിൽ നടപടി എടുക്കേണ്ട കാര്യം
നടപടിയെടുക്കാൻ നടപടി എന്ന് പറഞ്ഞാൽ ആ രംഗത്ത് നമ്മൾ നടപ്പാക്കേണ്ട കാര്യങ്ങളുണ്ട്. ആ രംഗത്ത് നടപ്പാക്കേണ്ട ഇപ്പൊ സ്ത്രീകളുടെ സുരക്ഷിതത്വം അതിനകത്ത് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കും. ആ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സാമ്പത്തിക വരുമാനം സംബന്ധിച്ചുള്ള പ്രശ്നമുണ്ട്, ഉറപ്പാക്കും. ആ സിനിമാ രംഗത്ത് തൊഴിൽ സമയത്തെ സംബന്ധിച്ച് ഒരു ക്ലിപ്തത വേണം, ഉറപ്പായും നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഈ പ്രശ്നങ്ങളെല്ലാം നിർദ്ദേശങ്ങൾ നിഗമനമായിട്ട് വന്നിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ കോൺക്ലേവ് അവതരിപ്പിച്ച് അത് അന്തിമ റിപ്പോർട്ടാക്കും.
ആദ്യം മുതൽ തന്നെ സർക്കാരിന്റെ നിലപാട് ഇത് പുറത്തു വിടണമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരാളൊരു അപേക്ഷ കൊടുക്കുന്നു, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഉദ്യോഗസ്ഥയ്ക്ക് അപേക്ഷ കൊടുക്കുന്നു, അവരത് നിരസിക്കുന്നു. അതിനെ തുടർന്നാണല്ലോ വിവരാവകാശ കമ്മീഷനിലേക്ക് പോകുന്നത്. അപ്പൊ ഈ ഉദ്യോഗസ്ഥയ്ക്കെതിരെ ഒരു നടപടിയോ അല്ലെങ്കിൽ അവരോട് എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ അർഹമായ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തു കൊടുത്തില്ല?
അങ്ങനെ ഒരു അങ്ങനെ റിപ്പോർട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ വ്യക്തമായി പറയാം, റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ രാജ്യത്തെ ജനങ്ങളെല്ലാം അറിയേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തില്ല. അവർക്കത് തോന്നി കാണത്തില്ല കൊടുക്കണമെന്ന്. ആ റിപ്പോർട്ടിനകത്ത് ആ റിപ്പോർട്ടിന്റെ പ്രസക്തമായ ഭാഗങ്ങളാണ് ഗവൺമെന്റ് മുമ്പിലേക്ക് വന്നത്. ബാക്കി വരുന്ന മൊഴികളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അവിടെ സൂക്ഷിക്കേണ്ട, അവിടെ കീപ്പ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അത് കൊടുക്കാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പീലിന് പോയി. അവര് പിന്നെ വിവരാവകാശ കമ്മീഷൻ പോയി. കമ്മീഷനും പറഞ്ഞെന്താ, ആരെയെങ്കിലും വ്യക്തിപരമായി മോശപ്പെടുത്തുന്ന ഭാഗമുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് നിങ്ങൾ പ്രസിദ്ധീകരിക്കണം. ഇതല്ലേ അവർ പറഞ്ഞുള്ളൂ. ഹൈക്കോടതി പറഞ്ഞത് അത് തന്നെയല്ലേ. പിന്നെ ഇത് പുറത്തു വിടുന്നത് എന്താ പ്രശ്നം? പുറത്തു വിടണം, വിടണമെന്നുള്ള സ്റ്റാൻഡ് തന്നെയാണ് ഗവൺമെന്റ് ഉള്ളത്. വിട്ടോ, അത് ആ സമയമാകുമ്പോൾ വിട്ടില്ലെങ്കിൽ നമുക്ക് യോജിച്ച് കോടതിയിലേക്ക് പോകാം, പ്രശ്നമൊന്നുമില്ല.
ഒരു കോടി രൂപയിലധികമാണ് ഈ ഹേമ കമ്മീഷന് വേണ്ടി സർക്കാർ പൊതുപണമായിട്ട് ചെലവഴിച്ചിരിക്കുന്നത്. ആ ഒരു കോടി രൂപ മുടക്കി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് അത് ഈ സമൂഹത്തിലെ ചില പുഴുക്കുത്തുകളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തു വരണ്ടായിരുന്നു.
അതെ, മലയാള സിനിമയെ പിന്നെ ആ രംഗത്തെ പ്രശ്നങ്ങൾ പഠിക്കാനും അത് നടപ്പാക്കാനും അതിനെ നന്നാക്കിയെടുക്കാനും ഒരു കോടി രൂപ വലിയൊരു തുകയായിട്ട് ഞാൻ കാണുന്നില്ല. അത് പിന്നെ കേരളത്തിന്റെ പിന്നെ വ്യവസായമായിട്ടത് മാറുമ്പോൾ അതിനൊക്കെ വലിയ പ്രയോജനം കേരളത്തിൽ ലഭിക്കുന്നുണ്ട്.
പക്ഷേ ആ പക്ഷേ ആ പുഴുക്കുത്തുകൾ ഇപ്പോഴും കർശനമായി
പുഴുക്കുത്തുണ്ടോന്ന് എനിക്കറിയില്ലെന്ന് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ട്വന്റി ഫോർ അല്ലേ, അങ്ങ് പറയുന്ന പുഴുക്കുത്തിനെ എനിക്കറിയില്ലെന്ന്. ഞാൻ വായിച്ചിട്ടില്ലെന്ന് ആ ഭാഗം. വായിക്കാത്ത കാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമോ? ഞാൻ വായിക്കാത്തൊരു കാര്യം ഞാനങ്ങനെ എന്റെ മുമ്പ് വന്നിട്ടുള്ള നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമാണ്. ആ നിർദ്ദേശവും നിഗമനവും ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ സാന്നിധ്യത്തിൽ പരസ്യമായിട്ട് കോൺക്ലേവ് അവതരിപ്പിക്കും. അപ്പൊ നിങ്ങൾക്ക് എടുക്കാം.
ആ കോൺക്ലേവിന്റെ ഡേറ്റ്.
കോൺക്ലേവ് ഒക്ടോബറിലാണെന്ന് തോന്നുന്നു, ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യം സിനിമാ വകുപ്പ് ഇന്നലെ അവാർഡ് പ്രഖ്യാപിച്ചു. ഈ എ ആർ റഹ്മാനെ പരിഗണിക്കാത്തതിലൊരു വിഷമമുണ്ട് എന്ന് ജസ്റ്റ് പറഞ്ഞു.
കാരണം ആടുജീവിതത്തിന് ഇത്ര അവാർഡ് കിട്ടുകയും പക്ഷേ അതിന്റെ സൗണ്ട് എഫക്ട്സ് മേഖലയിൽ
എ റഹ്മാൻ എന്തൊരു അവാർഡ് പ്രഖ്യാപിച്ചില്ലേ ഇതിനകത്ത്? അല്ലല്ല, ഇതിനകത്തുണ്ടോ റഹ്മാന്റെ ഒന്ന്?
അല്ല, അത് ഇതിലല്ല.
കണ്ടില്ല.
ഏ ഏ റസൂൽ പൂക്കുട്ടിക്ക് അവസരം റഹ്മാന്റെ. നമുക്കത് ഞാനൊരു കാര്യം പറയാം. ഈ കഴിഞ്ഞ മൂന്ന് വർഷം ഞാൻ മന്ത്രിയായതിനു ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു പരാതി പറയാൻ പറ്റും? കാരണം ഒരു തരത്തിലും അതിന്റെ സുതാര്യതയിൽ ഇടപെടാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ വളരെ പെർഫെക്റ്റായിട്ട് ഏറ്റവും നല്ല ആളുകളെ വെച്ചിട്ടാണ് അത് കൈകാര്യം ചെയ്തത്.
അല്ല, പരാതിയായിട്ടല്ല, വിഷമമായിട്ടാ.
അല്ല പറയട്ടെ, ചിലപ്പം കാണാം. അല്ല അല്ല ഞാൻ പറയില്ല, ഇപ്പൊ ആടുജീവിതം എന്ന സിനിമ എത്ര അവാർഡ് കിട്ടിയാലും അത് മതിയാകത്തില്ലെന്ന് വിശ്വസിക്കുന്നതാണ്. നല്ല മനോഹരമായ സിനിമയാണ്. പക്ഷെ അവർക്ക് ഒമ്പതും കണ്ട അവാർഡ് കൊടുത്തല്ലേ, ഒമ്പത് അവാർഡ് കൊടുത്തു.
ആ, ഒമ്പത്.
പിന്നെ മറ്റുള്ള സിനിമകളും പരിശോധിച്ചപ്പോൾ അതിൻ്റെതായ രീതി വന്ന് കാണും. എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഏറ്റവും കരുത്തുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച മറ്റാളുകളും കാണും.
കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു പരാതിയില്ലാത്ത കമ്മിറ്റിയെ കൂടെ കിട്ടിയെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
പിന്നെ കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു കുഴപ്പം, അതിന്റെ മുമ്പത്തെ വർഷം കുഴപ്പമില്ല, കുറെ കാലമല്ല, തിരുവഞ്ചൂരിന്റെ കാലത്തുള്ളായിരുന്നു കുഴപ്പം. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ ഓടിക്കുന്നുണ്ട്.
ശരി.